ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ എഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ലീഫുകൾക്ക് കുറച്ചുകൂടി നല്ല ഷൈനിങ്ങും നല്ലൊരു റെഡ് കളർ കൂടി വരാൻ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ അത് എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ലീഫുകൾക്ക് കുറച്ചുകൂടി നല്ലൊരു റെഡ് കളർ വന്ന് നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ സാധാരണ ഉള്ളതിനേക്കാളും. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ഇതിൽ ഇത്രയും നല്ല ബുഷിയായിട്ട് വരുന്ന ഒരു പ്രത്യേകിച്ച് വലിയ പരിപാലനമൊന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് ആണല്ലേ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ ഈ പോട്ടിൽ നിന്നാണ് ഞാൻ മറ്റു പോട്ടിലോട്ടൊക്കെ പ്ലാന്റിനെ പറിച്ച് നട്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. കാരണം ഇത് നാം സാധാരണ കാണുന്ന പോലെ തന്നെ കണ്ട ഇതിൻ്റെ ലീഫുകളിൽ ചെറിയ വരകളും നടുക്കും അതുപോലെ അതിൻ്റെ അരികുകളിലും ഒരു റെഡ് ലൈന് ഉള്ളതാണ്. അതേ സ്ഥാനത്ത് ഞാൻ ആ കാണിച്ച പോട്ടിൽ കണ്ടില്ലേ, അതിൻ്റെ ലീഫുകളൊക്കെ ഇടയിലൊക്കെ ഫുള്ള് റെഡ് വന്നിട്ടുണ്ട്, നല്ല ഷൈനിങ്ങും ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്ത് ചെയ്ത് കൊടുത്തെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് അഗ്ലോണിമ ഓർക്കിഡൊക്കെ ഉണ്ട്. അപ്പോൾ അവയ്ക്ക് ഞാൻ NPK ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതിൽ നിന്ന് ഒരു കുറച്ച് ഞാൻ ഇതിനും ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ വന്ന വ്യത്യാസമാണ് ഈ ലീഫുകൾക്ക് വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ കോമൺലി ഇതിന് വലിയ പരിപാലനമൊന്നും ആവശ്യമില്ലാത്ത കാരണം ഞാൻ മറ്റു പോട്ടുകളിലുള്ള ഈ അഗ്ലോണിമയുടെ ലിപ്സ്റ്റിക്കിനൊന്നും ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഒഴിച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ റിസൾട്ടിൽ നല്ല വ്യത്യാസം വന്നിരിക്കണുണ്ട്. ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾക്കറിയാമായിരിക്കും, ഇതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് കൊടുത്താലും അതല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒരുപാട് തൈക്കൾ പൊട്ടുകയും ചെയ്യും. അപ്പോൾ ആ തൈക്കൾ അടർത്തി നട്ട് കൊടുത്ത് നമുക്ക് ഈ പ്ലാന്റിനെ ഒരുപാടായിട്ട് മൾട്ടിപ്ലൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ദാ നല്ല സൺലൈറ്റുള്ള ഏരിയയിൽ ഇരിക്കണോണ്ടാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളറിൽ വന്നിരിക്കണ ഈ ഒരു വ്യത്യാസം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ തണ്ട് കട്ട് ചെയ്ത് നട്ട് കൊടുത്തതാണ്. ഈ ഒരു പ്ലാന്റും ഇതുപോലെ തന്നെ വലിയ ഇത് കണ്ട ഇത്രയും ലെങ്തി ആയിട്ടുള്ളൊരു തണ്ട് നട്ട് കൊടുത്തതാണ് കേട്ടോ. ഇതിന് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ടൊരു 4 പീസൊക്കെ ആക്കിയിട്ട് വേണമെങ്കിൽ നട്ട് കൊടുക്കാൻ പറ്റും. അതും പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അഗ്ലോണിമയുടെ ചില ഇനങ്ങൾ മാത്രമേ ഉള്ളൂ പിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. അതേ സ്ഥാനത്ത് ഈ റെഡ് ലിപ്സ്റ്റിക്കും അങ്ങനെ കുറച്ച് ഇനങ്ങൾ പെട്ടെന്ന് പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം എന്ന് പറയാനുള്ളത്, ഈ എഗ്ലോണിമ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് സാഫിൽ മുക്കണം കേട്ടോ. അതായത് സാഫ് തന്നെ വേണമെന്നില്ല, എന്ത് ഫഞ്ചിസൈഡ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സാഫിൽ മുക്കിയിട്ട് നട്ട് കൊടുക്കണതായിരിക്കും ഏറ്റവും ബെറ്റർ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.